ഇത് Mass Motors നിന്നാണ്. Honda Grazia വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് ഏറ്റിട്ടുണ്ട്. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞത് ബ്രേക്ക് ലൈറ്റ് ടൈറ്റ് ഉണ്ടെന്നുള്ള കേസ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഹാൻഡ് ലോക്ക് വർക്കിംഗ് അല്ല, മിറർ, അതായത് ആ ലെഫ്റ്റ് സൈഡിലത്തെ ലിവർ ബ്രാക്കറ്റ് മിറർ യോക്ക് ലൂസാണ്, ഓയിൽ ചെക്ക് ചെയ്യുക, വാട്ടർ സർവീസ്, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. നമുക്കതിൻ്റെ ബ്രേക്ക് ലൈനറിൻ്റെ കണ്ടീഷൻ ഉണ്ടല്ലോ, മാക്സിമം ഏകദേശം ഒരു 80-85% ഉപയോഗിച്ച് തീർന്നതാണ്. കമ്പനി ലൈനർ കിടക്കണത് നമ്മുടെ ഉപയോഗം അനുസരിച്ചിട്ടാണ് അതിൻ്റെ കംപ്ലൈൻറ്റ് വന്നതാണ് കേട്ടോ. നമുക്ക് ഏകദേശം 85,000 കിലോ 86,000 കിലോമീറ്റർ ഓടിയുണ്ട്, 86,800 കിലോമീറ്റർ ഓടിയുണ്ട് വണ്ടി ഇപ്പോൾ നിലവിൽ. അപ്പോൾ നമുക്ക് ആ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം ബാക്ക് ബ്രേക്ക് ലൈനർ മാറ്റി റീസെറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷനും നോക്കുമ്പോണ്ടല്ലോ, ടയറും ഈ സൈഡിലെ വരെ നോക്കണ്ട കേട്ടോ, സെൻറ്ററിലെ പിടുത്തം തീർന്നേക്കണതാണ്. ഇതെവിടെയൊക്കെ ശരിക്കും ഒരു വെട്ടുപോലെയൊക്കെ കിട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഉപയോഗം ഉള്ളതാണെന്നുണ്ടെങ്കിൽ കൈയോടെ അത് മാറ്റിയിടണമാണ് നല്ലത് കേട്ടോ. കാരണം ശരിക്കും അതിൻ്റെ ഇവിടെ ഇൻഡിക്കേഷൻ മാർക്ക് എന്ന് പറഞ്ഞാൽ ഈ ലൈനിൻ്റെ സെൻറ്ററിൽ വരുന്ന ഭാഗമാണ്, അത് എത്തുമ്പോൾ മാറ്റണമെന്നുള്ളതാണ്. ഇതിപ്പോൾ ചില സ്ഥലങ്ങളിൽ ആ വര തന്നെ മാഞ്ഞു പോയിട്ടുണ്ട് ഈ സൈഡിലൊക്കെ. അപ്പോൾ ശരിക്കും നമുക്കതിൻ്റെ ബ്രേക്കിംഗ് അത്ര കിട്ടില്ല, കാരണം നമ്മൾ വിചാരിക്കുന്നിടത്ത് വണ്ടി നിൽക്കില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ തരാം, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. നമുക്ക് മാറ്റണമെങ്കിൽ കൂട്ടത്തിൽ കൂടെ മാറ്റാം, എസ്റ്റിമേറ്റിൽ ടയറിൻ്റെ കേസും കൂടി ഉൾപ്പെടുത്തിയേക്കാം, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ ഹബിന് വേറെ പറയത്തക്ക കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം കൂടി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ നോക്കുമ്പോൾ കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ് കിടക്കുന്നത്, പുതിയ ഫിൽറ്ററാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ അതൊന്ന് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്തെടുക്കാവുന്നുള്ളൂ. പിന്നെ നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഈ ക്രാങ്കിൻ്റെ ഈ സൈഡിൽ വരുന്ന ഓയിൽ സീൽ ചെറുതായിട്ട് ലീക്ക് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്, ആരംഭമാണ്. അപ്പോൾ കൈയോടെ തന്നെ നമുക്കത് മാറ്റി പുതിയത് സെറ്റ് ചെയ്യണതാണ് ഏറ്റവും നല്ലത് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അടുത്ത സർവീസ് ചെയ്യുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒരുപാട് ലീക്കായി സൈഡ് ഉള്ളിലായതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റില്ല, പുറത്തേക്ക് ഓയിൽ വരുമ്പോഴാണ് നമ്മുടെ ശ്രദ്ധയിൽ പെടുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ക്ലച്ച് ഗ്രീസിങ്ങിനൊക്കെ ആയിട്ട് അഴിക്കുമ്പോഴാണ് നമ്മളത് കാണുന്നത്. അപ്പോൾ കൈയോടെ നമുക്കത് മാറ്റിയിടാം. ഏകദേശം ഒരു 55 രൂപ 60 രൂപ ആ റേഞ്ചൊക്കെയാണ് നിലവിൽ ഓയിൽ സീലിന് വരുള്ളൂ. കൈയോടെ നമുക്കത് മാറ്റിയിടാം. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് റോളറൊക്കെ പുതിയതാണ് ഇതുമ്പോൾ കിടക്കണേ. ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബെൻഡെക്സും വർക്കിങ്ങൊക്കെ ഓക്കെയാണ്. ക്ലച്ച് യൂണിറ്റ് ആയാലും ക്ലച്ച് ഷൂവിൻ്റെ ആയാലും വർക്കിങ്ങൊക്കെ ഓക്കെയാണ്, വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബെൽറ്റും നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. കമ്പനി ബെൽറ്റ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റിനാണ്. ചെറിയ ക്രാക്കൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടെ ചെറിയൊരു പൊട്ടൽ പോലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ കമ്പനി ആയിട്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറേ കൂടി ഉപയോഗിക്കാൻ വേണമെങ്കിൽ. പിന്നെ നമ്മുടെ ഉപയോഗം അനുസരിച്ചിട്ട് നമുക്ക് അത്യാവശ്യം നല്ല ഓട്ടമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാറ്റിയിടണമെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം വെച്ചാൽ ഇവിടെയൊക്കെ ചിന്നൽ വന്നാനുണ്ട്, ഈ ഭാഗമൊക്കെ പൊട്ടൽ വന്നാനുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഉപയോഗം അനുസരിച്ചിട്ട് നമുക്ക് ഈ ചെറിയ ലോക്കൽ ഓട്ടമൊക്കെ ഉള്ളൂന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം. നമുക്ക് അത്യാവശ്യം നല്ല ഓട്ടം ഉള്ളതാണെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ ഈ ബെൽറ്റ് ഇടരുത്, കൈയോടെ മാറ്റി കളഞ്ഞോണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ലോങ് ഓടണ വണ്ടികളിൽ ചിലപ്പോൾ ഒരു പീസ് എങ്ങാനും പൊളിഞ്ഞു വന്നാൽ പിന്നെ പെട്ടെന്ന് പിടിപിടിക്കുന്ന ബാക്കിയത് പൊളിഞ്ഞു പോകാനുള്ളൊരു സാധ്യത നിലവിലുണ്ട്. അപ്പോൾ ലോങ് ഓട്ടം ഉള്ളതാണെങ്കിൽ നമുക്കത് കൈയോടെ മാറ്റിയിടാം. ചെറിയ ഓട്ടമൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ അടുത്ത സർവീസിൽ മാറ്റിയാലും മതി. ഓക്കെ, പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്, വർക്കിംഗ് ഓക്കെയാണ്. ആക്സിലേറ്ററിൻ്റെ കേബിളായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. കാർബേറ്ററിൻ്റെ ആയാലും നമ്മൾ ഓടിച്ച് നോക്കുമ്പോൾ കാർബേറ്ററുമായി ബന്ധപ്പെട്ട് വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല. സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രശ്നമോ മിസ്സിങ്ങോ ഓവർഫ്ലോ അങ്ങനെ പ്രോബ്ലമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കാർബേറ്റർ അഴിച്ച് ക്ലീനിങ് ഉൾപ്പെടുത്തുന്നില്ല അതിനകത്ത്. കാരണം എന്താ വെച്ചാൽ കാർബേറ്റർ നമ്മളിപ്പോൾ അഴിച്ച് കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ ജനറൽ സർവീസിൽ വന്നതല്ല കാർബേറ്റർ ക്ലീനിങ്, നമ്മൾ അഡീഷണൽ പേയ്മെൻറ്റ് കൊടുത്ത് ചെയ്യേണ്ടതാണ്. തന്നെയല്ല നമുക്ക് പ്രത്യേകിച്ചൊരു ലക്ഷണങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് വെറുതെ അഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കാർബേറ്ററിൻ്റെ ദിവസം നമ്മളിപ്പോൾ തൽക്കാലം ഒഴിവാക്കി വിടാം. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഈ ഭാഗത്ത് ചെറിയൊരു ലീക്ക് ഉണ്ട്, ആ ഗ്യാസ്കറ്റിൻ്റെയാണ്. അത് കൈയോടെ അഴിച്ച് നമുക്ക് മാറ്റിയിടാം. ഈ ഭാഗം ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ പണി തന്നുകൊണ്ടിരിക്കും. കാരണം എന്താ വെച്ചാൽ ഇത് അത്യാവശ്യം ഹീറ്റിംഗ് വന്ന ഭാഗമാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഹെഡ് കവർ ഗ്യാസ്കറ്റ് എന്തെങ്കിലും സാധാരണ രീതിയിൽ നിൽക്കാം. നമ്മൾ എങ്ങനെയൊക്കെ നോക്കിയാലും അത് നിൽക്കാറില്ല. കാരണം ഞാൻ കുറേ കഴിയുമ്പോഴത്തേക്കും നമ്മളൊരു 10-10,000 കിലോമീറ്ററിനുള്ളിൽ എന്തെങ്കിലും മാറ്റേണ്ടി വരാറുണ്ട്. സാധാരണ 10,000ഒക്കെയാണ് കിട്ടാറുള്ളൂ. പക്ഷേ ചില വണ്ടികളിലൊരു കുഴപ്പമില്ലാണ്ട് കറക്റ്റായിട്ട് നിൽക്കും. ഇതിപ്പോൾ ഓൾറെഡി ലീക്ക് തുടങ്ങിയിട്ടുണ്ട്, നമുക്കത് കൈയോടെ അത് മാറ്റിയിടാം. പിന്നുള്ളത് നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ അഴിച്ച് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. കേബിളിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു കേബിൾ ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം ആ കേബിൾ അങ്ങനെ നിൽക്കട്ടെ, നമുക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. പിന്നെ അതിൻ്റെ ബാറ്ററിയുടെ ഭാഗം കൂടിയൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. ബാറ്ററി ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബാറ്ററി നമ്മൾ കാണുന്നത് നമുക്ക് 2024 മോഡൽ ബാറ്ററിയാണ്, 24-ലെ ബാറ്ററിയാണ്, പുതിയ ബാറ്ററിയാണ്. അപ്പോൾ അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ 13.4 വരുന്നുണ്ട്, 13.20 കാണിക്കുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. 8.97 വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. സ്പാർക്ക് പ്ലഗും നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പ്ലഗും പുതിയ പ്ലഗ് കിടക്കണം കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് പറഞ്ഞാൽ ഈ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റും പുതിയതാണ്. ഇതിനകത്ത് വേറൊരു പ്രോബ്ലം എന്ന് പറയാനായിട്ട് നമുക്ക് എഞ്ചിൻ ഓയിലിൻ്റെ അളവ് നീ ശ്രദ്ധിച്ചോളൂ കേട്ടോ. എഞ്ചിൻ ഓയിലിൻ്റെ അളവെന്ന് പറയുമ്പോഴത്തേക്കും അല്പം കുറവായിട്ടാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 3000 കിലോമീറ്ററാണ് ഓയിൽ ചേഞ്ചിൻ്റെ ഒരു കാലാവധി എന്ന് പറയുന്നത്. ഒരു പ്രാവശ്യം മാറിക്കഴിഞ്ഞാൽ അടുത്ത 3000-ൽ നമുക്ക് ഓയിൽ ചേഞ്ച് ചെയ്യേണ്ടത്. പക്ഷേ ഇപ്പോൾ ഇത് നിലവിലൊരു അല്പം കുറവ് കാണുന്നുണ്ട്. അപ്പോൾ നമ്മളെന്താ ശ്രദ്ധിക്കേണ്ട കേസ് എന്താണെന്ന് വെച്ചാൽ അടുത്ത സർവീസ് വരെ നോക്കിയേക്കരുത്. നമുക്കൊരു മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ, ഒരു മാസം അല്ലെങ്കിൽ ഒരു 1000 കിലോമീറ്റർ കഴിഞ്ഞ് നമ്മൾ കയറിയിട്ട് ജസ്റ്റ് ഒന്ന് ഓയിൽ ലെവലൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. കാരണം നമ്മളിപ്പോൾ സ്റ്റിക്കിനകത്ത് നോക്കുമ്പോൾ ഒട്ടും ഓയിൽ ലെവൽ കാണുന്നുണ്ടായില്ല സ്റ്റിക്കിൽ. അപ്പോൾ നമ്മൾ ഊറ്റണ സമയത്ത് എഞ്ചിനിൽ ഓയിലുണ്ട്, പക്ഷേ ലെവൽ കുറവാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കേസ് ശ്രദ്ധിച്ചോണം. കാരണം എന്ന് വെച്ചാൽ ഓയിൽ ലെവൽ ഒരു കാരണവശാലും കുറഞ്ഞ വണ്ടി ഓടാൻ പാടില്ല. കുറഞ്ഞ് ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പൊട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാശ് നല്ല രീതിയിൽ കയ്യിൽ നിന്ന് പോകുമെന്ന് പറയാൻ കാരണം സിലിണ്ടർ പിസ്റ്റണൊക്കെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ എഞ്ചിൻ പിടിച്ച് വണ്ടി വഴിയിൽ നിൽക്കുന്നൊരു സിറ്റുവേഷൻ വരും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു മാസത്തിനുള്ളിൽ കയറിയിട്ട് ചെക്ക് ചെയ്യുക, ലെവൽ കുറഞ്ഞു പോകണ്ടോ ഒന്ന് മോണിറ്റർ ചെയ്ത് പോയാൽ മതി. കുഴപ്പമില്ലെങ്കിൽ ഓടിക്കാൻ കുഴപ്പമില്ല മതി. ലെവൽ കുറഞ്ഞു പോകണ്ടെങ്കിൽ നമ്മളത് കൃത്യമായിട്ടത് നോക്കി പരിഹരിച്ച് വിട്ടില്ലെങ്കിൽ കാരണം ഏകദേശം നമുക്കൊരു 86,000 87,000 കിലോമീറ്ററോളം ആയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ ശ്രദ്ധിച്ചോണം കേട്ടോ. അപ്പോൾ ഒരു മാസം കഴിയുമ്പോൾ ഒന്ന് കയറ്റി ചെക്ക് ചെയ്യുക. ഒരു 5 മിനിറ്റ് അടുത്ത് കേസുള്ളൂ, കൈയോടെ ചെക്ക് ചെയ്ത് തരാം.
അതങ്ങനെ നോക്കിയിട്ട് ഓടിക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. നമുക്ക് ഈ സൈഡിൽ യോക്കിൻ്റെ പറഞ്ഞാൽ ഈ ബ്രേക്കിൻ്റെ ലിവറും തേയ്മാനമുണ്ട്, ഈ യോക്കും കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ. അതും കൂടി ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട് എസ്റ്റിമേറ്റിൽ. അപ്പോൾ ബ്രേക്ക് സ്മൂത്ത് ആയിക്കോളും. അപ്പോൾ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ഇട്ടേരെ. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.